ക്ഷീരവികസന വകുപ്പ്, മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് തുടങ്ങിയവയുടെ ആഭിമുഖ്യത്തിൽ പുതുപ്പള്ളി വടക്ക് ഗവൺമെന്റ് യുപിഎസിൽ ഗോവിന്ദമുട്ടം ക്ഷീരോത്പാദക സംഘത്തിന്റെ ആതിഥേയത്തിൽ ക്ഷീരസംഗമം നടത്തി. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാന സർക്കാർ ക്ഷീരവികസന വകുപ്പ് മുതുകുളം ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ പുതുപ്പള്ളി വടക്ക് ഗവൺമെന്റ് യുപി സ്കൂളിൽ ക്ഷീരസംഗമം സംഘടിപ്പിച്ചു. ക്ഷീരസംഗമത്തിന്റെ ഭാഗമായി കന്നുകാലി പ്രദർശനം, ക്ഷീരവികസന സെമിനാർ, ക്ഷീരകർഷകരെ ആദരിക്കൽ, ക്ഷീരസംഘങ്ങൾക്കുള്ള അവാർഡ് വിതരണം, എക്സിബിഷനുകൾ, വിവിധ മത്സരങ്ങൾ എന്നിവ സംഘടിപ്പിച്ചു. ക്ഷീരവികസന സെമിനാറിൽ ആലപ്പുഴ ക്ഷീരവികസന വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടറും ടെക്നിക്കൽ അസിസ്റ്റന്റുമായ ലതീഷ് കുമാർ മോഡറേറ്ററായി. ആദായകരമായ കാലി വളർത്തൽ അനുവർത്തിക്കേണ്ടവ എന്ന വിഷയം ഭരണിക്കാവ് ക്ഷീരവികസന ഓഫീസർ വിനോദ് വി അവതരിപ്പിച്ചു. പാൽ ഗുണമേന്മയും വില നിയന്ത്രണവും എന്ന വിഷയം ആലപ്പുഴ ക്വാളിറ്റി കൺട്രോളർ ഓഫീസർ രമ്യ പി ആണ് അവതരിപ്പിച്ചത്. ക്ഷീരമേഖലയും ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും എന്ന വിഷയം മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ശ്രീദേവി പിയും അവതരിപ്പിച്ചു. തുടർന്ന് ക്ഷീരസംഗമം നടന്നു. ക്ഷീരസംഗമത്തിന്റെ ഉദ്ഘാടനം മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി നിർവഹിച്ചു.
മറ്റൊന്ന്, ഈ വർഷം നമ്മൾ കാലിത്തീറ്റ, നമുക്കറിയാം കിട്ടുന്ന എത്ര ഇത് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു മേഖലയാണ് ക്ഷീരമേഖല എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. ഇവിടെ സൂചിപ്പിച്ചതുപോലെ അർഹിക്കുന്ന പാലിൻ്റെ വില നമ്മൾക്ക് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പാലിന് ഒരുപക്ഷെ അത് കേടാവാതിരിക്കുവാനുള്ള, അതായത് ഒരുപാട് വസ്തുക്കളൊക്കെ ചേർത്തൊക്കെ ആയിരിക്കാമല്ലോ അത് വരുന്നത്. അങ്ങനെയുള്ള ഒരു പാലിന് കൊടുക്കുന്ന വില പോലും നമ്മുടെ ക്ഷീര കർഷകർക്ക് കിട്ടുന്നില്ല എന്നുള്ള ഒരു വിഷമം കൂടിയുണ്ട്. നമുക്ക് ഇവിടെ നമ്മുടെ നേരത്തെ നമ്മുടെ ക്ഷീര ഇത് സോറി മിൽമയുടെ ചെയർമാൻ സംസാരിച്ചു. ഒരുപാട് ആനുകൂല്യങ്ങൾ അതായത് നമ്മുടെ മണി വിശ്വനാഥ് ആ സ്ഥാനമേറ്റതിന് ശേഷം നമുക്ക് ക്ഷീര കർഷകർക്ക് വേണ്ടി നൽകുന്നുണ്ട് എന്നുള്ളതൊരു അഭിമാനകരമായ കാര്യമാണ്. അപ്പം നമുക്ക് ആ തരത്തിൽ കൂടി നമുക്ക് ഇത് പറയാൻ പറ്റുന്ന ഇടങ്ങളിലേക്ക് നിങ്ങളുടെ ആ വിഷമം കൂടി പങ്കുവയ്ക്കുവാൻ ബ്ലോക്ക് പഞ്ചായത്ത് തയ്യാറാണ് എന്നുകൂടി സൂചിപ്പിക്കുന്നു.
ക്ഷീരസംഗമം ചെയർമാൻ ബാബു മുനമ്പൽ സ്വാഗതം പറഞ്ഞു. ആലപ്പുഴ ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ നിഷ വി ഷെരീഫ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ ക്ഷീരസംഘങ്ങളിൽ ഏറ്റവും കൂടുതൽ പാൽ അളന്ന കർഷകരെ ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ചടങ്ങിൽ ആദരിച്ചു.
കർഷകന് വളരെ ബുദ്ധിമുട്ടിലേക്കാണ് പോകുന്നത്. ഇപ്പം തന്നെ അറിയാൻ കഴിഞ്ഞത് പാലിന്റെ ഉൽപാദനം കുറയുന്നു, സംഘങ്ങളിൽ അളക്കുന്ന പാല് കുറവാന്നൊക്കെയാണ് പറയുന്നത്. അതെല്ലാം മാറ്റിയെടുക്കാൻ കഴിയണം. ഇപ്പൊ തന്നെ പ്രൈവറ്റ് കമ്പനികളൊക്കെ നമ്മുടെ മേഖല അവരെല്ലാം വന്നിട്ട് ഇത് പിടിച്ചടക്കുകയാണ്. ഒരു വലിയ വിലയിലാണ് പാല് വിൽക്കുന്നത്. ഇവിടെ തന്നെ ചില പ്രൈവറ്റ് കമ്പനികളൊക്കെ വന്നിട്ട് ഇപ്പം ലിറ്ററിന് 65 രൂപ വിലക്ക് ഇല്ലേ? പക്ഷെ അതിനൊരു പ്രശ്നമില്ല. നമ്മുടെ കർഷകര് 1 രൂപ കൂട്ടിപ്പോയാൽ പിന്നെ പ്രശ്നമാണ്.
പക്ഷെ നല്ല പാല് നമ്മളുടെയാണ്. യാതൊരു വിധമായ പ്രശ്നങ്ങളുമില്ലാതെ നല്ല പാല് രാവിലെ ഉൽപ്പാദിപ്പിച്ച് വീടുകളിൽ എത്തിക്കുന്ന എത്രയോ കർഷകർ നമ്മുടെ നാട്ടിലുണ്ട്. അതാണ് ഗുണകരവും.
കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ ക്ഷീരസംഘങ്ങളിൽ ഏറ്റവും കൂടുതൽ പാൽ അളർന്ന കർഷകരെ കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി ആദരിച്ചു. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ ക്ഷീരസംഘങ്ങളിൽ ഏറ്റവും കൂടുതൽ പാലളന്ന കർഷകരെ കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജനും മുതുകുളം ബ്ലോക്കിൽ ഏറ്റവും കൂടുതൽ പാൽ അളന്ന വനിതാ കർഷകയെ Kerala Feeds managing director doctor B ശ്രീകുമാറും മുതുകുളം ബ്ലോക്കിൽ ഏറ്റവും കൂടുതൽ ഗുണനിലവാരമുള്ള പാൽ സംഭരിച്ച ക്ഷീരസംഘത്തെ മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി ഉണ്ണികൃഷ്ണനും ആദരിച്ചു. ബ്ലോക്കിലെ യുവ കർഷകനെ ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ് ആദരിച്ചു. കന്നുകാലി പ്രദർശനത്തിൽ കറവ പശു വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ഉടമയെ ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം എ ശോഭ ആദരിച്ചു. നിലവിൽ ക്ഷീരസംഘത്തിൽ പാൽ അളക്കുന്ന മുതിർന്ന ക്ഷേമനിധി അംഗത്തെ കേരള ക്ഷീര കർഷക ക്ഷേമനിധി ബോർഡ് അംഗം ബി അൻസാരിയാണ് ആദരിച്ചത്. കന്നുകാലി പ്രദർശനത്തിൽ കിടാരി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ഉടമയെ ഓണാട്ടുകര വികസന ഏജൻസി വൈസ് ചെയർമാൻ എൻ രവീന്ദ്രനും ആദരിച്ചു. കന്നുകാലി പ്രദർശനത്തിൽ കന്നുകുട്ടി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ഉടമയെ മുതുകുളം block panchayat standing committee chairperson M Janusha ആദരിച്ചു. ഗീതാ ശ്രീജി, സുനിൽ കൊപ്പാറേത്ത്, ബിന്ദു സുഭാഷ്, അജിത എസ്, ഡോക്ടർ അജി രാജ്, മിനി മോഹൻ ബാബു, പി സ്വാമിനാഥ് തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.